ഇത് നമുക്ക് 5,85,000 റുപ്യ കൊടുക്കാം.
ഈ വണ്ടി എൻ്റെ നാട്ടിൽ കൊണ്ടുവന്ന് വിൽക്കുവാണെങ്കിൽ എനിക്കിതൊരു 9 ലക്ഷം രൂപയ്ക്ക് മേളിൽ വിൽക്കാൻ പറ്റും.
ഈ വണ്ടി
ഇതിനിപ്പോ നിങ്ങൾ ചോദിക്കുന്ന റേറ്റ് എത്രയാണ്?
കൊടുക്കാം. 6,90,000 റുപ്യ കൊടുക്കാം.
അത്രയും വില വ്യത്യാസമുണ്ട്. പ്രത്യേകിച്ച് INNOVA കാണുന്നവൻ ആ വിലയ്ക്ക് അത് എടുക്കും. 10 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്തത് എടുക്കും.
2.90-ന് ഈ വണ്ടി കൊടുക്കാം.
2.90.
2.90. ഇതുമ്മൽ ഇനി 1 ലക്ഷം റുപ്യ മുടക്കി കഴിഞ്ഞാലും നിങ്ങൾക്ക് 2007-ന്റെ മാർക്കറ്റ് പ്രൈസ് ആവണുള്ളൂ.
അതെ, അത്യാവശ്യം ഓട്ടോ ഉള്ള ഒരാള് ഒരു മാസം യൂസ് ചെയ്താൽ വർത്ത ഇല്ല, ഇവിടെ ഒരു 6 മാസം യൂസ് ചെയ്താൽ നമുക്ക് ഈ കൊടുത്ത ഈ 3 ലക്ഷം ഉണ്ടല്ലോ, അത് മുതലാണ്.
പ്രത്യേകിച്ച് റീ വണ്ടികൾ.
അത്
കാരണം റീ വണ്ടി ഇപ്പൊ നമ്മളെ കയ്യിലൊട്ട് ഒരു 10-15ഓളം INNOVA തന്നെ നമ്മളെ കയ്യിൽ സ്റ്റോക്ക്
വാഹനം എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് തോന്നാം. അപ്പൊ ഇവിടെ കൊണ്ടുവരുമ്പോൾ നമ്മൾ എടുത്ത വിലയ്ക്കുള്ള ഒരു റീസെയിൽ വാല്യൂ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റണം. അതിവിടെ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്, കൊടുക്കുന്നുണ്ട്, എടുക്കും.
ആ ഒരു ഫെസിലിറ്റി ഇവിടെ തന്നെ ഉണ്ട്. കാര്യം മനസ്സിലാക്കണം, ആ ഒരു സ്റ്റേറ്റ്മെന്റിലുണ്ട് കിലോമീറ്റർ റീഡിങ് തിരിച്ചാലുള്ള ലാഭം എത്രയാണ്.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time to my place. I feel my heart erase. So catch me if I fall. I'm falling fast, sitting here praying that this night's gonna last. You got it all on tap, I'm loving your vibe, always have your back. We like all the same tracks, listen all night in the sheets all black. Said I'm falling fast, don't remember life before you, that's fact. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time to my place. I feel my heart erase. So catch me if I fall.
Dream ക്യാപ്ചറിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് മലപ്പുറം ജില്ലയിലെ, കണ്ടാൽ തന്നെ മനസ്സിലാക്കും, സഫാരി കാർസിലാണുള്ളത്. വളരെ നാളത്തെ ആഗ്രഹമായിരുന്നു ഇവിടെ വന്നൊരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ദൈവം സഹായിച്ച് ഇവിടുത്തെ അഫ്ലഹ് എന്ന് പേരുള്ള ഇവിടുത്തെ ഏറ്റവും ഇളയ പുത്രൻ, അതായത് അൻഫാലിക്കയുടെ ഏറ്റവും ഇളയ സഹോദരൻ നമ്മളായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്യും, അപ്പോൾ വരണം, വീഡിയോ ചെയ്യാനെല്ലാം സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് എന്നെ ഇവിടെ എത്തിക്കാനായിട്ട് ഇപ്പോൾ കാരണഭൂതനായ ആളാണ്. അപ്പം അഫ്ലഹ്, വിളിപ്പേരെന്താണ്?
എൻ്റെ പേര് അഫീനാണ്.
അഫീന്നാണ്.
അഫീൻ.
ഓക്കെ, അഫീന്നാണ് വിളിപ്പേര്. അപ്പൊ പേരൊക്കെ ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ്, പെട്ടെന്ന് ആൾക്കാരെ കണ്ടാലും മനസ്സിലാവത്തില്ല. അതിന് ചേട്ടനിയന്മാരാണ് എല്ലാവരും. നിങ്ങൾ ഇവരുടെ വീഡിയോ കാണുന്നവരാണെന്ന്, എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ വീഡിയോ കണ്ടിട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ വീഡിയോ കാണത്തുള്ളൂ. അപ്പൊ ഇവരെയൊക്കെ നിങ്ങൾക്ക് നല്ല പരിചയമാണ്. അപ്പോൾ വളരെ നേരത്തെ ആഗ്രഹമായിരുന്നു എനിക്ക് ഇവിടെ വന്നൊരു വീഡിയോ ചെയ്യണം എന്നുള്ളത്.
അതെ, നിങ്ങളെന്നെ വിളിച്ചിന്
അതെ, വിളിച്ചു കഴിഞ്ഞിട്ട്
ഇന്നലെ എത്തിയ
ഇന്നലെ ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റെയിൽവേ റിസർവേഷൻ സിസ്റ്റം ഭയങ്കര മോശമാണ്.
മോശം.
ഇപ്പോഴും മറ്റേ ആ റിസർവേഷൻ ഫോം പൂരിപ്പിച്ച് കൊടുത്താലേ നമുക്കൊരു സീറ്റ് കിട്ടത്തുള്ളൂ.
ആ
അപ്പൊ ഞങ്ങള് തൽക്കാലം എടുക്കാന്നൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല.
ആ ആ കേറിയത്.
അപ്പൊ ഞങ്ങള് എറണാകുളത്ത് നിന്നാണ് കയറിയത്.
ആ,
എറണാകുളത്ത് നിന്ന് കയറി ഞങ്ങള് ഇവിടെ നമ്മുടെ സ്റ്റോപ്പിന്റെ പേരെന്താ, പെരുമ്പാവൂർ അല്ല, പെരിന്തൽമണ്ണ എന്ന് പറയുന്ന സ്റ്റോപ്പാണ്.
തുവ്വൂരോ?
പക്ഷെ അതിന്റെ പേര് വേറെ പേരാണ്.
ആ,
അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ അവിടെ ഒരു ലോഡ്ജൊക്കെ എടുത്ത് ഇന്ന് രാവിലെ ഇങ്ങോട്ട് വന്ന്.
ഇന്ന് പോന്നു. ആ,
ഓക്കെ. പിന്നെ ഇവിടെ തൂർന്ന് പറഞ്ഞൊരു സ്റ്റോപ്പുണ്ട്, അതാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു എന്നുള്ളായിരുന്നു.
സ്റ്റോപ്പ് ഉണ്ട് തുവ്വൂര്. അത് എളുപ്പം. അത് 2-3 കിലോമീറ്റർ ഉള്ളൂ എടുത്തുള്ളൂ.
പക്ഷെ അവിടെ ലോഡ്ജും കാര്യങ്ങളും ഒന്നും കണ്ടില്ല.
ആ, കാണില്ല. ആ,
പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് വന്നതാട്ടോ. ഇവർ കൂടുതലും ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനെയൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതാണ്. നമുക്ക് അങ്ങനെയുള്ള ഫീഡ്ബാക്ക് എല്ലാം കിട്ടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് സ്ഥാപനത്തെ പറ്റി പറയുകയാണെങ്കിൽ അൻഫാലിക്കയാണ് ഇതിൻ്റെ മെയിൻ തൂണെന്ന് പറയുന്നത്. ഇതൊക്കെ സപ്പോർട്ടിങ് ബ്രാഞ്ചസ് ആണ്. അതുപോലെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു വിശുദ്ധ ജീവിതം നയിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ്. അതായത് എല്ലാ കാര്യങ്ങളും അതിൻ്റെ റിലീജിയസ് ആയിട്ടുള്ള ഓർഡറിലും കാര്യങ്ങളൊക്കെ പോകുന്ന ആൾക്കാരാണ്. അതൊക്കെ ഞാൻ വീഡിയോ ഇങ്ങനെ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ,
അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ കച്ചവടപരമായിട്ട് സംസാരിക്കുമ്പോൾ കാറുകളാണ് മെയിനായിട്ട് നമ്മുടെ ബിസിനസ് എന്ന് പറയുന്നത്.
മെയിനായിട്ട് ബിസിനസ് ഇല്ല, ബൈക്ക് ഉണ്ടായിരുന്നു.
വേറെ എന്തെങ്കിലും ബിസിനസ് ഉണ്ടോ?
ബൈക്ക് വന്ന് കാർ ഇപ്പോഴും ബൈക്ക് ചെയ്യുന്നുണ്ട് നമ്മള്.
ആ, വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ബിസിനസ് എന്ന് പറയുന്നത്.
വാഹനം മാത്രം.
മെക്കാനിക്കൽ
മെക്കാനിക്കൽ ഇല്ല, നമുക്ക് ബോഡി ഷോപ്പ് ഉണ്ട്, കൺവേർട്ടിംഗ് ഉണ്ട്.
ബോഡി ഷോപ്പുണ്ട്, കൺവേർട്ടിംഗ് ഉണ്ട്. അതും കസ്റ്റമേഴ്സ് പറയുകയാണെങ്കിൽ മാത്രം.
കസ്റ്റമേഴ്സ് പറയുന്നുണ്ട്.
ചില കമ്പനികൾക്ക് സ്വന്തമായിട്ട് മെക്കാനിക്കലും ബോഡി ഷോപ്പും ഒക്കെ ഉണ്ട്, പക്ഷെ അത് ഉടായ്പ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതിനെപ്പറ്റിയൊന്നും വീഡിയോ ഞാൻ എടുത്ത് വെറുതെ അവരുടെ കഞ്ഞിയിൽ പാറ്റ എടുത്തില്ല, നിങ്ങളായിട്ട് ഒഴിഞ്ഞു മാറിയിരിക്കാതേ ഉള്ളൂ. ഇവിടെ അതായത് ഇതിന്റെ ഫേസ് ലിഫ്റ്റ് വരുന്നുണ്ട്. അതായത് ഫോർച്യൂണറിന്റെ ഫേസ് ലിഫ്റ്റ് ഒക്കെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അങ്ങനെ ഒരു പ്രസ്ഥാനം ഉണ്ട്.
എല്ലാം വരുന്നുണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട്, തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ. പിന്നെ വേറെ ബിസിനസ് ഒന്നുമില്ല.
പിന്നെ വേറെ ഇല്ല, മെയിനായിട്ട് ഇത് തന്നെ.
റിയൽ എസ്റ്റേറ്റ് വല്ലതും ഉണ്ട്?
റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, ബ്രദർക്ക് ഉണ്ട്, അൻഫൽ
അതൊക്കെ ഓക്കെ, അതൊക്കെ അതർ അതർ ബ്രാഞ്ചസിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരോട് ഞാൻ പ്രത്യേകം പറയാണ്, എൻ്റെ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഞാൻ ഇവിടെ വന്നത്. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് നമ്മളോട് INNOVA, അതുപോലെ തന്നെ ഈ ഷോറൂം എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫീഡ്ബാക്കും കൂടെ ഡയറക്റ്റ് ഇവിടെ വന്നിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് ലാഗ് ഉണ്ടാവും. അതുപോലെ തന്നെ വണ്ടിയുടെ വില ചുമ്മാ പറഞ്ഞു പോകുന്ന വീഡിയോ ഒന്നും ഞാൻ എടുക്കാറില്ല. അപ്പം നിങ്ങൾക്ക് ഒരു സ്ഥാപനം ഡിപ്പെൻഡബിൾ ആണെങ്കിൽ മാത്രമേ ഞാൻ ആ സ്ഥാപനം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാറുള്ളൂ. ഓൾമോസ്റ്റ് കേരളത്തിലുള്ള ഒരുവിധം ഷോറൂംസ് ഒക്കെ മൊത്തത്തിൽ ഞാൻ കവർ ചെയ്തിട്ടില്ല. പക്ഷെ എന്നാലും എനിക്ക് യൂട്യൂബിലൊക്കെ ഉള്ളതും അതുപോലെ അറിഞ്ഞും കേട്ടുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഞാൻ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ വീഡിയോസ് ഞാൻ എടുക്കാൻ ശ്രമിക്കാറുണ്ട്.
അൻസുണ്ട്
അപ്പോൾ അത്തരത്തിലുള്ള ഏറ്റവും വലിയൊരു ഷോറൂമിലാണ് ഞാനുള്ളത്, safaricarsbyanfal. നമ്മളൊരു സംരംഭകൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സംരംഭകൻ ഒരു സ്ഥലത്ത് നിന്നും കുറഞ്ഞ വിലയ്ക്ക് സാധനം മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നു. അതിൽ നിന്നുള്ളൊരു ചെറിയൊരു പെർസെൻറ്റേജ് കമ്മീഷനായിട്ട് ആളുടെ പോക്കറ്റിലോട്ട് പോകുന്നു. അതിനെയാണ് നമ്മൾ ബിസിനസ് എന്ന് ചുരുക്കത്തിലൊരു കച്ചവടം എന്നൊക്കെ നമ്മൾ പറയാറുള്ളത്. പക്ഷെ അതിൽ ഈ പറയുന്ന കമ്മീഷൻ്റെ അളവ് കൂടുന്നതും അതുപോലെ തന്നെ കൊണ്ടുവരുന്ന സാധനത്തിൻ്റെ ക്വാളിറ്റി കുറയുന്നതൊക്കെ ആ ബിസിനസ്സിൻ്റെ എന്താണ് തകർച്ചയെ അല്ലെങ്കിൽ ആ ഒരു ഹെൽത്തി അല്ലാത്തൊരു ബിസിനസ്സിനെ സൂചിപ്പിക്കുന്നു. പക്ഷെ അൻഫാലിക്കെ സംബന്ധിച്ച് തുടക്കം തൊട്ടേ ക്വാളിറ്റിയുള്ള കാറുകളായിരുന്നു.
ക്വാളിറ്റി ഇല്ല കാറുകൾ
ക്വാളിറ്റിയുള്ള കാറുകൾ, അതുപോലെ തന്നെ പ്രൈസിലും കോംപ്രമൈസ് ചെയ്തിട്ടില്ലായിരുന്നു.
ഇല്ല. ഒരു വണ്ടിക്ക് നമ്മൾ പ്രൈസ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ക്വാളിറ്റി ഉണ്ടാവും.
നല്ല വണ്ടിക്ക് അതെ ക്വാളിറ്റി ഉണ്ട്,
പക്ഷെ അത് പ്രൈസ് കമ്മി ആയി കഴിഞ്ഞാൽ ആ ഒരു ക്വാളിറ്റി ഉണ്ടാവും.
പക്ഷെ അത് പറഞ്ഞാൽ കൊടുക്കുകയുള്ളൂ.
അത് പറഞ്ഞേ കൊടുക്കുള്ളൂ. അത് നമ്മൾ വീട്ടിൽ കാണിക്കുന്നുണ്ട്, അതിന് പറ്റിയ വണ്ടിയുണ്ട്.
വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് ലാസ്റ്റിലത്തെ 2-3 വീഡിയോ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് അത് അരമണിക്കൂർ ഉണ്ടായിരുന്ന വീഡിയോ അല്ല, ഞാൻ ഒരു മിനിറ്റ് പോലും കളയാതെ എല്ലാം കണ്ടു.
അത് അരമണിക്കൂർ എല്ലാം മൊത്തം വണ്ടികളുണ്ടായിരുന്നു.
അപ്പൊ ഇന്ന് അൻഫാലിക്ക് ഒന്ന് ഇന്റർവ്യൂ ചെയ്യണമെന്ന്, പക്ഷെ പുള്ളിക്കും പനി, എനിക്കും യാത്ര ചെയ്തേണ്ടതായിട്ടുള്ളൊരു നല്ല രീതിയിൽ സൗണ്ട് പോയിട്ടിരിക്കുകയാണ്. അപ്പൊ വീഡിയോയിൽ വല്ലാത്തൊരു സൗണ്ട് ആയിരിക്കും, അപ്പൊ അതൊന്ന് ക്ഷമിക്കുക. അപ്പൊ നമുക്ക് മെയിനായിട്ടുള്ള കാറുകളാണ്. അപ്പൊ നിങ്ങളെല്ലാവരും അപ്പൊ ഒരു ഇക്കയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വേറൊരു മേഖലയിലും പോകുന്നില്ല, ഗൾഫിൽ പോകുന്നില്ല, UK പോകുന്നില്ല, യൂറോപ്പിൽ പോകുന്നില്ല, ഇല്ല, ഇവിടെ തന്നെ ഇക്ക മതി.
ഇല്ല, പോകുന്നില്ല, പോകുന്നില്ല. ഇവിടെ തന്നെ മതി
ഓക്കെ, ആ ഒരു സഹോദര സ്പിരിറ്റ് അതും കൂടെയാണ് എന്നെ ഇവിടെ എത്തിച്ചത്. എന്നെ ഒരു സഹോദരനായിട്ട് ഇവർ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് INNOVA ക്രിസ്റ്റ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം.
തീർച്ചയായിട്ടും. INNOVA ക്രിസ്റ്റൽ തുടങ്ങാം.
അപ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസ്, നമ്മളിപ്പോൾ ഒരു കസ്റ്റമർ വരികയാണെങ്കിൽ INNOVA എത്ര സ്റ്റാർട്ടിങ്, INNOVA ക്രിസ്റ്റ എത്ര സ്റ്റാർട്ടിങ് തൊട്ട്?
ഇപ്പോൾ സത്യം പറഞ്ഞാല് സ്റ്റോക്കുകൾ കമ്മിയാണ്.
അത് സ്വാഭാവികമായിട്ട് കേരളം മൊത്തം കമ്മിയാണ്.
കാരണം എന്താ വെച്ചാല് നമ്മള് പുതിയ ഷോറൂമിന് ഇനാഗുറേഷൻ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
ഈ ഷോറൂമിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുവെ ഇന്നോവകൾ കമ്മിയാണ്. എന്ന് നമ്മളതിൽ 10-50 ഇന്നോവകൾ എപ്പോഴും തന്നെ സ്റ്റോക്ക് ഉണ്ടായിരുന്നതാണ്.
അതെ അതെ അതെ
വളരെ ഷോർട്ടാണ്. വണ്ടികൾ വരാനുണ്ട്. ഒരു 10-15 ദിവസം കൊണ്ടൊക്കെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് കയറാനുണ്ട്. ഇപ്പൊ മെയിൻ ആയിട്ടുള്ളത് INNOVA Crysta, Fortuner, Toyota Innova.
അതെ അതെ. ഇപ്പോൾ ഇവിടെ കിടക്കുന്ന സ്റ്റാർട്ടിങ് എത്രയുള്ളൂ?
ഇത് നമുക്ക് INNOVA ക്രിസ്റ്റ സ്റ്റാർട്ട് ചെയ്താൽ 14.90 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ്
1490. ഇതുവരെയായിട്ടും വില കുറഞ്ഞിട്ടില്ല. അതായത് 2016 മോഡലാണോ?
വില 2016 മോഡൽ
2014 ഇപ്പോഴും വിലയുണ്ട്.
വിലയുണ്ട്.
ഓക്കെ, അപ്പൊ ഇതാണോ ആ ഒരു ഒരു മോഡലായിട്ട് കാണിക്കാൻ പറ്റുന്നത്.
ഇതാണ് വണ്ടി മോഡലായിട്ട് കാണിക്കുന്നത്.
ഓക്കെ, ഇത് 2014 ഏത് വേരിയൻ്റ് ആയത്?
ഇത് 2016 മോഡലാണ്. 16 G4 option വരുന്ന വണ്ടിയാണ്.
G4.
G4 നമ്മൾ മൊത്തം കൺവേർട്ട് ചെയ്തിട്ടുണ്ട്, ന്യൂ ഷേപ്പൊക്കെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ലൈറ്റ് മാറിയിട്ടില്ല.
ടൈപ്പ് ഫുള്ള് മാറി, ഗ്രില്ല് ബമ്പർ ചേഞ്ച് ചെയ്യും, ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ചേഞ്ച് ചെയ്യും. ഓക്കെ, ഇന്റീരിയറിൽ
പിന്നെ ഇന്റീരിയറിലാണ് ചേഞ്ചിങ് ആണ് സ്റ്റാരിങ്, ആൻഡ്രോയിഡ് സ്റ്റീരിയോ. ഇത് G4 ഓപ്ഷനിൽ സ്റ്റാരിംഗിൽ കൺട്രോൾ വരില്ല, പിന്നെ അത് Z ഓപ്ഷനിലേ വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ. ഇവിടെ എന്നല്ല, ഞാൻ റിവ്യൂ ചെയ്യുന്ന ഷോറൂംസിൽ പ്രത്യേകം ശ്രദ്ധിക്കാറുള്ളതാണ്, സ്റ്റോക്ക് കണ്ടീഷനിൽ എന്തെങ്കിലും ഡാമേജസ് ഉണ്ടെങ്കിൽ അത് കാണിച്ചിട്ട് കസ്റ്റമേഴ്സിനെ കൊണ്ട് റീപ്ലേസ് ചെയ്യുക. അതായത് കസ്റ്റമർ കണ്ടതിന് ശേഷം റീപ്ലേസ് ചെയ്യുക.
അത് വേണം,
എല്ലാ കാര്യങ്ങളിലും അങ്ങനെയാണോ ചെയ്യാറ്?
അത് പറയണം, അതങ്ങനെ ചെയ്യണം. കാരണം
കാര്യം എന്ന് വെച്ചാൽ ഇതൊരു വിൻഷീൽഡാണ്. ഇത് പൊട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് പല രീതിയിൽ സംശയം ഉണ്ടാവും.
പല സംശയം ഉണ്ടാവും, പ്രത്യേകിച്ച് റീവണ്ടികൾ.
അത്
കാരണം റീവണ്ടി ഇപ്പൊ നമ്മളെ കയ്യിലൊട്ട് ഒരു 10-15ഓളം ഇന്നോവ തന്നെ നമ്മളെ കയ്യിൽ സ്റ്റോക്ക്. റീവണ്ടിന്റെ പൊതുവെ പ്രത്യേകതയാണ് ഇത് 2016 മോഡല് ഒറിജിനൽ ഗ്ലാസ്സാ, റീപ്ലേസ് ചെയ്തിട്ടില്ല.
അതെ,
ചെറിയ പൊട്ടുണ്ട്. എടുക്കുന്ന കസ്റ്റമർക്ക് എന്താട്ടും നമ്മൾ ക്ലിയർ ചെയ്തിട്ടേ കൊടുക്കുള്ളൂ. നമ്മൾ മാറ്റാതെ വെച്ചത് കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്
അതൊക്കെ കാണിച്ചു കൊടുക്കണം. കാരണം റീപ്ലേസ് വന്നു കഴിഞ്ഞാൽ ആൾക്കാരുടെ വിചാരം ഹൈവേ ആക്സിഡന്റ് ആയതാണോ എന്ന് സംശയം വരും.
ആണോ എന്ന് ചോദിച്ചാൽ
ഹൈവേ ആക്സിഡന്റ് എന്ന് പറയുന്നത് INNOVA യെ സംബന്ധിച്ച് ഒരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഹൈവേ ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ വണ്ടി പോയി, അത് തൂത്തുവാരി പെറുക്കി എടുത്തുകൊണ്ട് വന്നിട്ട് അത് റിപ്പയർ ചെയ്യാനൊക്കെ പറ്റും.
ആക്സിഡന്റ്
പക്ഷെ എന്നാലും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് ഒരു ഏകദേശം ഒരു 25,000 കിലോമീറ്റർ കഴിയുമ്പോൾ അലൈൻമെന്റിലും കാര്യങ്ങളിലൊക്കെ വ്യത്യാസം കാണിച്ചു തുടങ്ങത്തുള്ളൂ.
ബുദ്ധിമുട്ടുണ്ടാവും, പ്രശ്നം വരും,
അത് വലിയൊരു പോരായ്മയാണ്. ചിലർക്കത് മനസ്സിലാക്കാനും പാടായിരിക്കും. കാരണം ചെറിയ ഓട്ടമുള്ള ആൾക്കാർക്കൊക്കെ അത് മനസ്സിലാക്കാൻ വലിയ പാടായിരിക്കും.
പാടാക്കാൻ
പക്ഷെ ഇത് നമ്മുടെ ഒരു സ്ഥാപനം എന്ന് പറയുമ്പോൾ ഒന്ന് ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, വന്ന കണ്ടീഷനിൽ തന്നെ കസ്റ്റമർ അത് കാണാൻ പറ്റണം. അതുപോലെ തന്നെ അത് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അതിനുള്ള ഡിപ്രീസിയേഷൻ അവർക്ക് കിട്ടണം. അതുപോലെ തന്നെ ഈ വാഹനം ഒന്ന് മാറി പുതിയതൊരെണ്ണം എടുക്കണം. ഇപ്പൊ സാധാരണ ഇപ്പൊ കൂണ് പോലെ അവിടെ ഇവിടെയൊക്കെ കച്ചവടം തുടങ്ങുന്നുണ്ടെങ്കിലും ഇതിനൊന്ന് റീപ്ലേസ് ചെയ്യണം, വണ്ടി ഒന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ തിരിച്ചിവിടെ വരുമ്പോൾ സ്ഥാപനം ഇവിടെ ഉണ്ടാവണം, അത്രയ്ക്ക് റിലയബിൾ ആയിരിക്കണം.
ആ
അത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നിങ്ങളുടെ വാഹനം എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് തോന്നാം. അപ്പൊ ഇവിടെ കൊണ്ടുവരുമ്പോൾ നമ്മൾ എടുത്ത വിലയ്ക്കുള്ളൊരു എന്താണ് പറയുക, റീസെയിൽ വാല്യൂ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റണം. അതിവിടെ കൊടുക്കുന്നുണ്ട്, ആ ഒരു ഫെസിലിറ്റി ഇവിടെ തന്നെയുണ്ട്.
ഉണ്ട്, കൊടുക്കുന്നുണ്ട്.
പിന്നെ ആകെപ്പാടുള്ളൊരു പോരായ്മ എന്ന് പറയുന്നത് നമുക്ക് ലോൺ ഫെസിലിറ്റി. ലോൺ ഫെസിലിറ്റി പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഒരു ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരാളുടെ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു 50,000 രൂപയൊക്കെ മാസം വരുമാനമുള്ള ഒരാൾക്ക് ശരിക്കും പറഞ്ഞാൽ പുതിയൊരു വാഹനമല്ല, സെക്കൻഡ് ഹാൻഡ് വാഹനം ഒരു 3 ലക്ഷം ഒക്കെ ഒരു നമ്മൾ പ്രിഫറബിൾ ഉള്ളൂ. അതിൽ കൂടുതലൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ അതൊരു ഓവർ എന്താ പറയുക ബാധ്യതയാണ്. അതിലോട്ടൊന്നും പോകാതിരിക്കുക. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. ക്യാഷ് ഹാൻഡിൽ ചെയ്ത് ക്യാഷ് ഉണ്ടാക്കാൻ, അതായത് അത്യാവശ്യം ഫണ്ടൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ് അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള കാറുകൾ വാങ്ങിക്കേണ്ടത്. ബാക്കിയെല്ലാം നമ്മുടെ സ്വപ്നങ്ങളാണ്.
അത്രേ ഉള്ളൂ.
ഞാനാണെങ്കിൽ പോലും ഒരു സാൻഡ്രോയിഡ് ഓണറാണ്. അതെടുത്തത് എന്താ പറയുക, എൻ്റെ പപ്പായ്ക്ക് അത്രയും എന്താ പറയുക ഹോസ്പിറ്റൽ കേസസ് ഒക്കെ വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പക്ഷെ പപ്പ അതിനു മുമ്പേ വിട്ടുപോയി ഞങ്ങളെ.
ഓക്കെ, പക്ഷെ എനിക്ക് വാഹനം ഭ്രാന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. വാഹനം എന്ന് പറയുന്നത് വളരെ ഉപകാരപ്രദമാവുന്ന മനുഷ്യൻ കണ്ടുപിടിച്ചതിൽ വെച്ചൊരു മെഷീനാണ് എന്ന് പറയുന്നത്.
അത്രേ ഉള്ളൂ. വാഹനം അത്രേ ഉള്ളൂ.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു വാഹനം ഏതാണ്?
INNOVA തന്നെയാണ്.
INNOVA തന്നെയാണ്. പക്ഷെ അന്ന് വീഡിയോയിൽ വേറെ ഏതുണ്ട്?
അത് നമ്മൾ വേറെ പർപ്പസ്, നമ്മൾ ഇതാകണു അവിടെ കിടക്കുന്നുണ്ട് ജിപ്സി.
വേറെ പർപ്പസ്. അതെ, ജിപ്സി. അതേപോലെ ഇക്ക തന്ന വണ്ടിയാണോ അത്?
അല്ല, അത് ഈ വണ്ടിയാ.
അന്നൊരു മഴയത്ത്, അല്ല, ഈ താറൊരെണ്ണം മോഡിഫൈ ചെയ്ത് കൊണ്ടു നടക്കടാന്ന് പറഞ്ഞിട്ട് തന്ന ജിപ്സി തന്നെയായിരുന്നു അല്ലേ?
അത് ജിപ്സിയാണ്, ജിപ്സി തന്നെയാണ്.
അന്നൊരു മഴയത്ത് വീഡിയോ ചെയ്തത്.
ആ അതെ, അതാ കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇതാണ് കൊണ്ടു നടക്കുന്നത്. ഇപ്പൊ മൈലേജ് എത്രയുണ്ട്?
മൈലേജ് വളരെ ഷോർട്ടാണ്, ഒരു 10 9 കിട്ടുള്ളൂ.
പെട്രോൾ അടിക്കണമെങ്കിൽ വേറെ പണിക്ക് പോകേണ്ടി വരും. ഓക്കെ, ഇപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ഇന്റീരിയർ ഒക്കെ ഒന്ന് കാണാം. ജസ്റ്റ് നമുക്ക് ആകമൊക്കെ ഒന്ന് കാണാം. ഇന്റീരിയർ നമ്മൾ ഫാബ്രിക് ഒക്കെ ചെയ്തിട്ടാണോ കൊടുക്കാറ്?
ഏത് ഒരു മിനിറ്റ്, ഇത് ലോക്കായിട്ടില്ല.
ആ ഇപ്പൊ ആയിട്ട്
ആ
ഇന്റീരിയർ.
ഇന്റീരിയർ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നമ്മൾ അഡീഷണൽ ചെയ്തതാണ്. സീറ്റ് കവർ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ, സെഡിൽ വരുന്ന സ്റ്റിയറിംഗ് ഒക്കെ നമ്മൾ എക്സ്ട്രാ ചെയ്തതാണ്.
അതെ അതെ. ഓക്കെ, ഇതൊന്നും നമുക്ക് ഇൻഷുറൻസിനെ ഒന്നും ബാധിക്കത്തില്ലല്ലോ.
ഇല്ല ഇല്ല, അതൊന്നും ബാധിക്കില്ല.
നമുക്ക് ഇവിടെ കൊടുക്കുന്ന വണ്ടിക്ക് IDV value.
IDV value ചില വണ്ടികൾക്ക് നമ്മൾ ഫസ്റ്റ് ക്ലാസ് അടക്കുന്നുണ്ട്, ചില വണ്ടികൾക്ക് തേർഡ് പാർട്ടി തന്നെ നമ്മൾ ഫിനാൻസ് ചെയ്യാത്ത അധികം ഫസ്റ്റ് ക്ലാസ് ഇട്ട് അടക്കല് പൊതുവെ കമ്മിയാണ്.
ആ ആ
എന്നാലും ചില മോഡൽ കൂടുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ക്ലാസ് തന്നെ മാക്സിമം ചെയ്യുന്നത്.
ഓക്കെ, നമുക്ക് എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ വെളിയിൽ നിന്ന് ആളെ കൊണ്ടുവന്ന് ഫിനാൻസ് ചെയ്യാനായിട്ട്?
ആ അവർക്ക് വണ്ടി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, അവർ സിവിൽ നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പുറത്ത് ചെയ്യാം.
ആ, പുറത്ത് ചെയ്യാം.
അതിലെ സൗകര്യമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വണ്ടി ഡോക്യുമെന്റ്സ് എന്തെങ്കിലും ആവശ്യം
ആ, അതാണ് ഞാൻ ആദ്യം ചോദിച്ചത്. നമുക്ക് ഞാനൊരു ബാങ്ക് ഓഫീഷ്യലാണ്, പക്ഷെ നമുക്ക് അതിനുള്ള ഫെസിലിറ്റി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും
ആ ഫെസിലിറ്റി നമ്മൾ ത്രൂ ചെയ്യാൻ കഴിയില്ല എന്നുള്ളൂ.
അതേ ഉള്ളൂ.
കസ്റ്റമർക്ക് പുറത്ത് കൊണ്ടുപോയിട്ട് കസ്റ്റമർക്ക് ചെയ്യാം.
അതെ അതെ അതെ. കാര്യം എന്ന് വെച്ചാൽ ഞാൻ തൃശ്ശൂർ ഭാഗത്തൊക്കെ കണ്ടു, ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ബ്രോക്കർമാരുണ്ട്.
ആ
അതായത് റീവണ്ടി അല്ല എന്നുള്ള രീതിയിൽ ഫിനാൻസ് ചെയ്യുന്നുണ്ട്.
ആണ്.
അത് പിന്നീട് നിങ്ങൾ എന്തെങ്കിലും വണ്ടി ആക്സിഡന്റ് ആവുകയോ അല്ലെങ്കിൽ നിങ്ങളത് കൊടുക്കാനായിട്ട് ചെല്ലുമ്പം അത് വിഷയമാവും. കാരണം അവർക്ക് എങ്ങനെയും വാഹനം വിറ്റുപോയാൽ മതി. പക്ഷെ ഇവർക്ക് അങ്ങനെയല്ല, ആ വാഹനം അവർ തിരിച്ചു കൊണ്ടുവന്ന് എടുക്കണമെന്നുള്ളൊരു ബോധം കൂടെ ഉള്ളവരാണ് ഇവർ. അടുത്തൊരു INNOVA ക്രിസ്റ്റ, അതിന്റെ റേറ്റ് എത്രയായിരുന്നു?
ഇത് 2017 മോഡൽ. അത് നമ്മൾ 14.90, 14.90.
14.90. ഇതിന്റെ എത്രയാ വരെ?
ഇത് 2017 മോഡലാണ്.
2017 മോഡൽ.
17 മോഡൽ സെഡ് ഓപ്ഷൻ വണ്ടിയാണ്.
ഇസഡ് എന്ന് പറയുമ്പോൾ automatic ആണ്.
ഇത് top end model, automatic അല്ല, manual 2.4 manual.
Automatic manual top end. Okay, ആ സമയത്ത് ഇതിന് ഓട്ടോമാറ്റിക് ഇല്ല എന്ന് തോന്നുന്നു, വരുന്നുണ്ടായിരുന്നു.
ഓട്ടോമാറ്റിക് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ഇതിന്റെ റേറ്റ് എത്രയാണ്?
ഇത് നമുക്ക് 17 ലക്ഷം രൂപ വരും.
17.
ഇതൊരു പാർട്ടി നമുക്ക് പാർക്ക് ആൻഡ് സെൽ എന്ന വണ്ടിയാണ്.
ഓക്കെ, ഇത് ഒറിജിനൽ കേരളേ?
കസ്റ്റമർ സെയിൽ ഒറിജിനൽ റീ വണ്ടിയുടെ നമ്പർ ആയതാണ്.
ആ ഓക്കെ
കസ്റ്റമർ ചോദിക്കുന്നത് 17 ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള മാറ്റം എന്തെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഇന്റീരിയർ ഒക്കെ ആ ഒരു കണ്ടീഷനിൽ തന്നെ കിടക്കുന്നത്.
റീ ആണ്, അതൊന്നും വന്ന അതേ കണ്ടീഷനിലാണ്.
ഓക്കെ,
ചെറിയ പെയിന്റിങ് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
അതെ അതെ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വണ്ടി സംഭവിച്ചിട്ടില്ല. അതൊക്കെ നമ്മൾ ഗ്യാരണ്ടിയാണ്
ഓക്കെ ഓക്കെ, അതാണ് നമ്മുടെ INNOVA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സിഡന്റ് ഉണ്ടോ, അതുപോലെ തന്നെ വണ്ടിയുടെ ഓയിലും കാര്യങ്ങളും കൃത്യമായിട്ട് മാറിയിട്ടുണ്ടെന്ന്.
കൃത്യമായിട്ട്.
കാരണം ഇന്നോവയുടെ ഓയിൽ എന്ന് പറഞ്ഞാൽ സാധാരണ ഓയിലല്ല, കൂളന്റും സാധാരണ കൂളന്റ് അല്ല, കൂളന്റും ഓയിലും.
അതാണ്, അതെ അതെ കൂളന്റ്. പിന്നെ ഇത് കറക്റ്റ് സർവീസിൽ പോയാൽ മതി.
അതെ, സർവീസ് എന്ന് വെച്ചാൽ നമുക്ക് ഷോറൂമിൽ കയറ്റണമെന്നില്ല.
കിലോമീറ്റർ ഓടിയോ എത്ര ഇല്ല, നോർമലി പുറത്ത് ചെയ്താലും കുഴപ്പമില്ല.
ഇന്നോവയുടെ തന്നെ ഓതറൈസ്ഡ്, അതായത് ഇന്നോവയുടെ തന്നെ കൂളന്റും INNOVA തരുന്ന ഓയിലും അത് മസ്റ്റാണ്. പക്ഷെ കൂളന്റ് കിട്ടാനായിട്ട് പാടാണ്.
പാടാണ്.
ഏതാണ്ട് ഒരാഴ്ച ബുക്ക് ചെയ്താലേ നമുക്ക് സാധനം വെളിയിൽ കിട്ടുള്ളൂ.
ഇപ്പൊ എന്താ വെച്ചാല് ഈ എല്ലാ വർക്ക്ഷോപ്പിലും ടയോട്ടൻ്റെത് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
അവർ നേരത്തെ പ്രീ ബുക്കിംഗ് ചെയ്ത് വെക്കും.
കാരണം നേരത്തെ ബുക്കിംഗ്. കാരണം ഇപ്പൊ എല്ലാ നോക്കുന്നുണ്ടെങ്കിലും റോഡിൽ അധികം കാണപ്പെടുന്നത് എന്നാൽ INNOVA, INNOVA Crysta, Fortuner.
ഞാൻ അടുത്തിടെ ഒരു ഇന്നോവയുടെ ഒരു ടാക്സി ഡ്രൈവറായിട്ട് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
പുള്ളി പറഞ്ഞത് പുള്ളിക്ക് സർവീസ് ചെയ്യണമെങ്കിൽ ഒരു മാസം മുന്നേ പുള്ളി കായംകുളമാണ് അവിടുത്തെ ഷോറൂമിൽ പോയിട്ട് കൂളന്റ് ബുക്ക് ചെയ്ത് ഓയിലും ബുക്ക് ചെയ്ത് അത് വന്നതിന് ശേഷം മാത്രം അത് മാറേണ്ട അവസ്ഥയാണ്.
ആ ആ ആ മാറണ്ടാവും.
കാരണം ആ കൂളന്റിന് അത്രയും പ്രത്യേകതയുണ്ട്.
ആ ഉണ്ട്.
കാരണം ഈ വണ്ടിയുടെ എൻജിൻ എപ്പോഴും കൂളായിരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഈ ലാസ്റ്റ് ചെയ്യുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്.
അതെ.
ഈ രാജാക്കന്മാരാണ് നിൽക്കുന്നത്.
ഇല്ലല്ല, എനിക്കങ്ങനെ പറ്റി അധികം അറിയുന്നില്ല. എന്നാല്
ഓക്കെ, അപ്പൊ 3 INNOVA ക്രിസ്റ്റയാണ് ഇപ്പൊ ഇവിടെ കാണാൻ പറ്റുന്നത്.
ക്രിസ്റ്റ ഉള്ളത് കാണുള്ളത്.
പക്ഷെ നിങ്ങൾക്ക് എപ്പോ വന്നാലും ഇന്നോവയുടെ ഒരു കേന്ദ്രമെന്ന് നിങ്ങൾക്ക് വിളിക്കാം. കാരണം അതെ, സ്റ്റോക്ക് കമ്മിയാണ്.
ഞങ്ങൾ വിളിച്ചപ്പോ തന്നെ പറഞ്ഞത് സ്റ്റോക്ക് കമ്മിയാണ് കമ്മിയാണ്.
അതുപോലെ തന്നെ കുറച്ച് വാഹനങ്ങൾ കയറാനുണ്ട്. ഞാൻ പിന്നെ ധൃതി പിടിച്ച് വന്നതുകൊണ്ട് അതുപോലെ തന്നെ ഇന്ന് കയറുമെന്നാണ് വിചാരിച്ചത്.
അതെ അതെ,
പക്ഷെ ഇക്ക വരാനും ലേറ്റായി, വാഹനങ്ങൾ കയറാനും ഉണ്ട്.
ലേറ്റ് ആയി
അപ്പൊ ഇക്കയുടെ വീഡിയോ ഉടനെ വരും. അപ്പൊ അതിൻ്റെ അതിൽ ഇന്നോവയുടെ വിശേഷങ്ങൾ കൂടുതലുണ്ടാവും.
വരുന്നത്.
നമ്മൾ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ ഉണ്ട്, എനിക്ക് നമ്മുടെ Dream Capturing ആണ്, അതിലൊന്ന് കവർ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്.
അതെ, അതത്രേ ഉള്ളൂ. അതെ
ചിലപ്പോൾ ഈ വീഡിയോ ചിലപ്പോൾ 10 പേരെ കാണത്തുള്ളായിരിക്കും, 100 പേരെ കാണത്തുള്ളായിരിക്കും.
അതെ, അത് പിന്നെ ആ
നമ്മളിടുന്ന എഫേർട്ട് നമുക്ക് വാല്യുബിൾ ആയിട്ട് തോന്നണം.
അതെ,
അപ്പൊ നമ്മള് ആ ഇന്നോവയുടെ കാര്യം കൂടെ ഒന്ന് പറഞ്ഞേക്കാം. അത് എത്ര റേറ്റ് വന്നു?
അത് 2016 ZN. അത് ഏകദേശം ടോക്കൺ പേയ്മെന്റ് ആയതാണ്.
2000 ടോക്കൺ പേയ്മെന്റ് ആയതാണ്.
ആ ടോക്കൺ ആയതാണ്, സെയിൽ ആയ വണ്ടിയാണ്.
ഓക്കെ. ഇതിന്റെ അലോയ് വീലും കാര്യങ്ങളും ഒക്കെ കസ്റ്റമർ, അതായത് ഇപ്പൊ ഈ കിടക്കുന്ന അലോയ് വീല് ജസ്റ്റ് ചുമ്മാ ഇട്ടേക്കുവാണ്.
ആ കസ്റ്റമർ.
ഇത് ഏതോ ഒരു നല്ലൊരു, അതായത് ഇത് റിമ്മ് ഓവർ സൈസ് ചെയ്ത ടയറാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ,
അതായത് റിമ്മ് കൂട്ടിയിട്ട് ടയർ കുറച്ചിട്ട് ചെയ്യുന്നതാണ്.
ഇത് കസ്റ്റമർ കമ്പനി വരുന്നതല്ല, ഇത് എക്സ്ട്രാ നമ്മൾ ഇട്ടതാണ്. ഇപ്പൊ ഇതിന്റെ കമ്പനി അലൈവിൽ പെയിന്റിങ് വേണ്ടി കൊടുത്തിട്ടുള്ളത്.
ഓക്കെ, ഇത് ഏത് കളറാണ് ഇനി ചെയ്യാൻ പോണേ?
ഇത് വരുമ്പല് അല്ല, ഇതിന്മേലെ ഒരു ഡാർക്ക് എഡിഷൻ വരുന്നുണ്ട്, അത് ചെയ്യാൻ.
ഈ ഒരു ഫിനിഷിംഗ് ആണോ അതോ ബ്ലാക്ക് ഡാർക്ക് എഡിഷൻ വരുന്നത്? ഓക്കെ, അത് ഇട്ട് കഴിഞ്ഞിട്ട് അൻഫാലൊക്കെ തന്നെ ഡെലിവറി ചെയ്യുന്ന വീഡിയോ ഉണ്ട്, അതിനകത്ത് നമുക്ക് കാണാം.
ഡെലിവറി ഉണ്ടോ?
ഇപ്പൊ ജസ്റ്റ് തൽക്കാലത്തേക്ക് ഒരു 2 അലോയിൽ ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതിന്റെ പ്രൈസ് എത്രയായിരുന്നു?
ഇത് നമ്മൾ കൊടുത്തത് 1785 ആ റേഞ്ച്.
1785 രൂപ. അപ്പൊ 20 താഴെ നമുക്ക് നല്ല വണ്ടികൾ കിട്ടാനുണ്ട്.
വണ്ടി ഇതാകെ 64 65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇന്നോവയെ സംബന്ധിച്ച് അത്ര ഓടിയില്ലെങ്കിലേ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ.
65,000 ഓട്ടയല്ല പ്രശ്നമുള്ളൂ.
ഇനി ഇന്റീരിയർ ഒന്ന് കാണാൻ പറ്റുമോ?
ഫുള്ള് ഷോറൂം സർവീസാണ്. ഇത് ആ ഇന്റീരിയർ ഒന്നും ചെയ്യില്ല, സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ്.
ഇന്റീരിയർ കസ്റ്റമൈസ് ചെയ്തായിരുന്നോ? തന്നെ.
അധികം വർക്കൊന്നും ചെയ്തിട്ടില്ല, സ്റ്റോക്ക് അതേ കണ്ടീഷനിൽ തന്നെയാണ്, ലെതർ ടൈപ്പിൽ തന്നെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ, ഇല്ല തുറന്നിട്ടില്ല കേട്ടോ.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you
നമ്മുടെ പഴയ INNOVA, അത് INNOVA ആക്കി INNOVA സ്റ്റാർട്ടിങ് എത്രയാ ഇപ്പൊ?
അതാണ് സ്റ്റാർട്ടിങ്ങിൽ ഇപ്പൊ പറഞ്ഞാല് ഇപ്പൊ ഇത് നമുക്ക് 2.90-ന് ഈ വണ്ടി കൊടുക്കാം.
2.90.
2.90, 2007 മോഡലാണ്.
2007 മോഡലാണ്, 2.90. ഇത് റീവണ്ടിയാണോ?
2.90. റീവണ്ടി ഇവിടെ നമ്പർ ആയതാണ്.
ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് പണിയെടുത്ത് ഒരു എത്ര രൂപയുടെ പണിയെടുക്കേണ്ടി വരും ഇതിപ്പോ ഒരു നല്ല?
ഇതുമ്മലെന്താ വെച്ചാല് ഒരു കോട്ട് പെയിന്റിങ് എന്തായാലും ചെയ്യാനുണ്ട്. കാരണം ഇത് മുന്നത്തെ കസ്റ്റമർ ചെയ്ത് അത്ര വൃത്തിക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു അറിയാൻ കഴിയുന്നുണ്ട്.
അത് വെയിലത്ത് കിടന്ന് നല്ല അറിയാനുണ്ട്. അത് വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല.
അതുകൊണ്ട് നമുക്കൊരു ഓഫർ
ഈ പെയിന്റിന്റെ ക്വാളിറ്റി ഒരു ടച്ച് ആൻഡ് കോട്ട് അടിച്ചാൽ തന്നെ ആ വണ്ടി പോയി, അറിയാൻ വയ്യാത്തന്നെ അടിച്ചാൽ വണ്ടി പോയി.
പോയി പോയി റീപ്ലേസ് പെയിന്റിങ് വർക്ക് ഉണ്ട്.
അപ്പൊ അത് റീപ്ലേസ് ചെയ്യാനുണ്ടല്ലേ?
മെക്കാനിക്കൽ വണ്ടി ഫുള്ളാണ്. AC set box കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്.
അതല്ലെങ്കിൽ നിങ്ങൾ എടുക്കത്തില്ലല്ലോ.
അതെ, മെക്കാനിക്കലി വണ്ടി ഫുള്ളാണ്. പിന്നെ ഈ 2007 മോഡൽ 2.90-ന് കിട്ടുന്ന പറയുമ്പോൾ അതിൻ്റെതായ കുറവുകൾ ഉണ്ടാവും വണ്ടിമേൽ.
ഓക്കെ, പിന്നെ
ആ ഒരു വർക്ക് കണ്ടീഷൻ എടുക്കണം. പെയിന്റിങ് വർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെയിന്റിങ് വർക്ക് ഉണ്ട്.
ഇത് ഇന്റർകൂളർ ഉള്ളതാണ്.
ഇന്റർകൂളർ എഞ്ചിൻ വരുന്നുണ്ട്.
വെളിയിൽ നിന്ന് വന്നതുകൊണ്ട് അന്ന് ഇന്റർകൂളർ ഉണ്ട്. 2012 കഴിഞ്ഞിട്ടാണ് തോന്നുന്നു കേരളത്തിൽ ഇന്റർകൂളർ ഉള്ള വണ്ടികൾ വന്നത്.
കേരളത്തിൽ.
അത് പ്രത്യേകം നോട്ട് ചെയ്യണം. വണ്ടിക്ക് മൈലേജ് കിട്ടണമെങ്കിൽ ഇന്റർകൂളർ വേണം. പക്ഷെ പവറിൽ വ്യത്യാസം വരും, സെയിം തന്നെയായിരിക്കും.
പവറിൽ വ്യത്യാസം ഉണ്ടാവില്ല, ഏകദേശം സെയിം തന്നെയാണ്. സൗണ്ടിൽ നോയ്സിൽ ചെറിയ വ്യത്യാസം ഉണ്ട് കൂടുതലായി.
നോയ്സ് കൂടുതലായിരിക്കും. ഇക്ക കഴിഞ്ഞ വീഡിയോയിൽ അത് വെറുതെ എടുത്തു പറഞ്ഞതാണ്.
അതെ അതെ, ഇത്
ഇത് പക്ഷെ അത്യാവശ്യം നല്ല ക്വാളിറ്റി പെയിന്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വർക്ക് കഴിഞ്ഞ വണ്ടിയാണെന്ന് തോന്നുന്നു.
കഴിഞ്ഞ വണ്ടിയാണ്, കഴിഞ്ഞ വണ്ടിയാണ്.
ഇത് ബുക്കിംഗ് കഴിഞ്ഞ വണ്ടിയല്ലേ? ഇത് എത്ര കൊടുത്തേ?
ഇത് ഏകദേശം ഒരു 8.75 ആ റേഞ്ചിക്ക് ആയിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഇത് ഇപ്പൊ പണിയാൻ എത്ര കോസ്റ്റ് വരും മൊത്തം?
കസ്റ്റമർ റേറ്റിംഗ് ആണ്. ഇതിപ്പോ ഇനി നല്ല രീതിയിൽ പെയിന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ആക്കുന്നെങ്കിൽ ഒരു കോട്ട് പെയിന്റ് ചെയ്താൽ മതി.
ഇതുപോലെ ആക്കണമെങ്കിൽ
പെയിന്റിങ് വർക്ക് ഏകദേശം ഒരു 50 രൂപ ആ ഹെഡ്ലൈനും അങ്ങ് മാറ്റി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വൃത്തിയാവും.
പെയിന്റ് ചെയ്യണം, ഇതും ഒന്ന് മാറ്റണം, ഹെഡ്ലൈറ്റിന്റെ രണ്ടെണ്ണം മാറ്റി. ഓക്കെ, പെയിന്റിന് എത്ര കോസ്റ്റ് വരുന്നുണ്ട് ബ്ലാക്ക് മെറ്റാലിക് വരുമ്പോഴത്തേക്ക്?
മാർക്കറ്റ് പ്രൈസിൽ നിന്ന് ഒരുപാട് വ്യത്യാസം, പ്രൈസ് വ്യത്യാസം. നല്ല കോട്ട് പെയിന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 50-55 റുപ്യ ഉണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് പെയിന്റ് ചെയ്യാം.
അതായത് ഒരു 5 കൊല്ലം വാറണ്ടി.
വാറണ്ടി തരാൻ പറ്റും തന്നെ 55,000 ചെയ്താൽ തന്നെ നല്ല രീതിയിൽ ചെയ്യും.
അതൊരു പിന്നെ അത്യാവശ്യം നല്ലൊരു കോട്ടിങ്ങോടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലാവും.
പിന്നെ ഹെഡ്ലൈൻ
അപ്പൊ നമുക്കൊരു രണ്ട് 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 2.90, ഒരു 3000 രൂപ ഉണ്ടെങ്കിൽ 3.5
2.90 എന്നാലും മാർക്കറ്റ് പ്രൈസ് ആവണുള്ളൂ.
അത്രേ വരുന്നുള്ളൂ.
3.5 ഇതുമ്മൽ ഇനി 1 ലക്ഷം റുപ്യ മുടക്കി കഴിഞ്ഞാലും നിങ്ങൾക്ക് 2007-ന്റെ മാർക്കറ്റ് പ്രൈസ് ആവണുള്ളൂ.
അതെ, അത്യാവശ്യം ഓട്ടോ ഉള്ള ഒരാള് ഒരു മാസം യൂസ് ചെയ്താൽ വർത്ത ഇല്ല, ഇവിടെ ഒരു 6 മാസം യൂസ് ചെയ്താൽ നമുക്ക് ഈ കൊടുത്ത ഈ 3 ലക്ഷം ഉണ്ടല്ലോ, അത് മുതലാണ്. കാരണം ഒരു INNOVA റെന്റിനെടുക്കാൻ പോയാലുള്ള അവസ്ഥ നമുക്കറിയാം.
അതാണ്.
ഓക്കെ, പിന്നെ ഇത് നമ്മുടെ സ്വന്തം പ്രോപ്പർട്ടിയാണ്. നമ്മൾ ഈ പൂതി മാറ്റുക എന്ന് പറഞ്ഞിട്ട് കൊണ്ടിട്ടേക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
അതെ,
ഇതൊന്നും നമുക്ക് പറ്റൂല.
കൊടുക്കാം.
പിന്നെ
പാർട്ടി കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കും, പക്ഷെ മോഹമല്ലായിരിക്കും. ഈ ടയറിന് തന്നെ നല്ല കോസ്റ്റ് വരുന്നുണ്ട്. നമുക്ക് സാധാരണക്കാർക്ക് ദൂരെ നിന്ന് കാണാനേ പറ്റുള്ളൂ. കാരണം ടയറിന്റെ വില എന്നൊക്കെ പറയുന്നത് ഒരു 800 പഴയത് മേടിക്കുന്നതിന്റെ കാശ് വരും. അപ്പൊ അതിലോട്ടൊന്നും ഞാൻ അധികം കടക്കുന്നില്ല. അതൊക്കെ അൻഫാലിക്കയുടെ വീഡിയോയിൽ തന്നെ വരും. നമ്മൾ കൊടുക്കുന്ന കാശിന് മുതലാകുന്ന വാഹനങ്ങൾ അത് മാത്രമേ നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നുള്ളൂ. അപ്പൊ ലാസ്റ്റ് അത്യാവശ്യം നല്ല മോഡലുള്ള ഒരു INNOVA, അതായത് ഫിനാൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു INNOVA എത്ര സ്റ്റാർട്ടിങ് വരിക? അതായത് ഈ മോഡൽ.
ഫിനാൻസാ ഇത് പറഞ്ഞപ്പോ 2009 മോഡലാണ്.
ഓക്കെ,
2009 മോഡൽ നമ്മൾ ഫുള്ള് കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്ത വണ്ടിയാണ്. ഒരു full coat painting, blue colour വണ്ടിയാണിത്.
എന്ന് വെച്ചാ okay. ഓഹോ,
ബ്ലൂ കളർ വണ്ടി നമ്മൾ അവിടുന്ന് വരുന്ന ടൈമിൽ ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്, അതുപോലെ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. ഇത് ഏത് വേരിയന്റ് ആയിരുന്നു?
വി ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
വി ആണ്.
ജി
ഒന്ന് ഇന്റീരിയർ ഒന്ന് കാണിക്കാം.
വി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
വി ആണ്.
അതിനെ ടൈൽ ലാമ്പൊക്കെ മാറ്റി.
അതായത് അകത്ത് ഓട്ടോമാറ്റിക് AC ആയിരിക്കും വരിക. അതെ അതെ അതെ.
ഓട്ടോ ക്ലൈമറ്റ് AC വരും.
ശരിക്കും വണ്ടി ഓടിക്കുമ്പോഴാണ് ഓട്ടോമാറ്റിക് AC-യുടെ ഒരു ഗുണം പെട്ടെന്ന് മനസ്സിലായി. കാരണം നമ്മൾ എപ്പോഴും AC-യുടെ കയ്യിലോട്ട് പോകേണ്ട കാര്യമില്ല.
പോകേണ്ട ആവശ്യമില്ല.
പ്രത്യേകിച്ച് ഒരു മഴയൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ചൂടിലോട്ട് പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകേണ്ട അവസ്ഥ വരുമ്പോഴൊക്കെ ഓട്ടോമാറ്റിക് AC വളരെ കൺവീനിയന്റ് ആണ്.
അതെ അതെ, ചൂട് കയറുന്ന ടൈമില്. അതെ,
അല്ലെങ്കിൽ ഇന്നോവയ്ക്ക് ബാക്കിലും കൂടെ ഒരു വെന്റ് രണ്ടെണ്ണം വരുന്നുണ്ട്.
റിയർ.
പണ്ട് കോളിസിനും ടവേരയ്ക്കും അത് ഇല്ലാതെ പോയി. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ കംഫർട്ടിൽ അവർ തോറ്റുപോയത്.
അതാണ്. 2009 വണ്ടിയാണ്.
ഓക്കെ,
9 വണ്ടി ഫുള്ള് ചേഞ്ച് ചെയ്തതാണ്. ഇത് എടുക്കുന്ന കസ്റ്റമർക്ക് ഓയിൽ സർവീസും പാടെ തമ്മിൽ ചെയ്യണ്ട, കാരണം കംപ്ലീറ്റ് വർക്ക് നമ്മൾ എടുത്ത് തീർത്ത വണ്ടിയാണ്.
ചെയ്യണ്ട.
ഇതുപോലെ ഞാൻ
ഓക്കെ, ഓയിൽ സർവീസ് നമ്മൾ എത്ര കിലോമീറ്റർ കൂടുമ്പോഴാണ് പ്രിഫർ ചെയ്യുന്നത്?
ഓയിൽ സർവീസ് ചിലവർ 5000 കിലോമീറ്റർ മാറുന്നവരുണ്ട്, ചിലവർ 10,000-ൽ മാറുന്നവരുണ്ട്.
5000. മാരുതിയുടെ വണ്ടിയൊക്കെ 5000 മാറും. ഇതൊക്കെ ഒരു 15-ലൊക്കെ.
ഇതൊരു 15-ന്റെ ഉള്ളിലൊക്കെ ആയിട്ട് മാറിയാലും മതി.
ഓക്കെ, പിന്നെ ഡീസൽ വണ്ടി കൊണ്ട് കറുത്തായിട്ടേ ഇരിക്കുള്ളൂ, അങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ടാണ്.
അതെ,
ഓക്കെ, റേറ്റ് എത്രയായിരുന്നു
ഇത് നമുക്ക് 5,85,000 റുപ്യ കൊടുക്കാം ഈ വണ്ടി.
ഈ വണ്ടി?
9 വണ്ടി.
2009 മോഡൽ, ഇത്രയും പണി കഴിഞ്ഞ വണ്ടി.
ഇത് കണ്ട ആരും പറയില്ല 2009 വണ്ടിയെന്ന്, ആരും പറയില്ല, ആരും 2009 വണ്ടിയെന്ന് പറയില്ല.
ഒരു കല്യാണത്തിനൊക്കെ നമ്മൾ ചെന്നിറങ്ങിയാല് അതെ,
പിന്നെ ഇതിൽ 4 അലൈവിയിൽ ഇതുമല് ചെയ്യാനുണ്ട്, പെയിന്റിന് കൊടുത്തിട്ടുള്ളത്. 4 അലൈവിയിൽ നിങ്ങൾക്ക് ഇതുമല് റേറ്റിന് വരുന്നത്
അതടക്കം ഈ റേറ്റേ വരുള്ളൂ. അൻഫാലിക്ക് ആ വീഡിയോ ഇടുമ്പോൾ എനിക്ക് ലിങ്ക് ഒന്ന് അയച്ചു തരണം കേട്ടാ. 5 ലക്ഷം രൂപയ്ക്ക് ആ ഒരു വണ്ടി വിത്ത് അലോയ് വീല്.
വണ്ടി അലൈവില് 585 ഇതുപോലെ ഇരിക്കും.
ഓ വളരെ അലോയ് വീൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇരിക്കുമോ അതോ? ഓ, ഈ അലോയ് വീലിട്ട് ഇതല്ല.
ഈ അല ഇതല്ല, ഇതുപോലെ ഇരിക്കും.
ഓക്കെ, ആ കമ്പനി അലോയ് വീൽ തന്നെ വന്നിട്ട് ഇത് വർക്ക് ചെയ്യും, ഒരു പെയിന്റ് ചെയ്യാനുണ്ട് അല്ലേ?
കമ്പനി അലൈവിലാണ്, കമ്പനി അലൈവി വരും. അത് പെയിന്റ് ചെയ്യാനുണ്ട്. ഇത് കൊടുത്താ സെയിൽ ആയതാണ്, കസ്റ്റമർ കൊണ്ടുപോയിട്ട് ചെയ്യാനാണ്.
സെയിലായത് അതിന് കസ്റ്റമർ കൊണ്ടുപോയിട്ട് ചെയ്യാന്ന് പറഞ്ഞു. ഓക്കെ, ഇത് ഏത് വേരിയന്റാ?
ഇതാകുമ്പോ 2011 മോഡലാണ്. നിങ്ങൾക്ക് ഇതിന്റെ ഓപ്ഷൻ ഏതാന്ന് പറയാൻ പറ്റുമോ?
ഇത് G4 അല്ലേ?
ഏത്?
G4 ആണോ?
G4 വണ്ടിയാണ്.
G4 ആണോ? പക്ഷെ alloy wheel വന്നിട്ടുണ്ട്.
G4 വണ്ടി മൊത്തം ചേഞ്ച് ചെയ്തതാണ്.
ഞാൻ G4 ആണെന്ന് പറഞ്ഞത് ഇതിന്റെ AC കണ്ടിട്ടാണ്. AC-യിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ, പക്ഷെ G4 വണ്ടി ഫുള്ള് വീലോട്ട് കൺവേർട്ട് ചെയ്തതാ.
അത് ഞാൻ ക്ലവറായിട്ട് കണ്ടുപിടിച്ച വീലോട്ട് കൺവേർട്ട് ചെയ്തു. അതായത് സ്കെർട്ടിങ് ചെയ്തിട്ടുണ്ട്,
സ്കേർട്ടിങ് ചെയ്തിട്ടുണ്ട്, അലൈവ് ചെയ്തിട്ടുണ്ട്, ഇതിന്റെ സ്റ്റിയറിംഗ് അടക്കം ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
അലോയ് ചെയ്തിട്ടുണ്ട്, ആ സ്റ്റീറിംഗിൽ കൺട്രോൾ വന്നിട്ടുണ്ട്.
സ്റ്റിയറിംഗ് വീൽ കൺട്രോള് കാര്യങ്ങൾ മൊത്തം ചെയ്തതാണ്.
അത് നമ്മൾ സ്റ്റിയറിംഗ് വീല് ആഫ്റ്റർ മാർക്കറ്റ് എടുത്ത് വെക്കുന്നതാണോ?
വെക്കുന്നതാണ്.
അത് കിട്ടാനുണ്ടാവും അല്ലെ ചേഞ്ച് ചെയ്യുന്ന?
കിട്ടാൻ നമ്മള് ഡൽഹി ആ ഭാഗത്ത് നിന്ന് പോകുമ്പോ അവിടുന്ന് നമ്മൾ കൊണ്ടുവരുന്നതാണ്.
ഓഹോ ഹോ. ഇതില് നമുക്കിപ്പോ ഈ കൂളിംഗ് ഫിലിം ഒട്ടിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും നിയമം മാറിയിട്ടുണ്ടോ?
നിയമം അതൊന്നും മാറിയിട്ടൊന്നും ഉണ്ടാവില്ല, എന്തായാലും പണി കിട്ടാൻ തന്നെ.
ഓക്കെ, പണി കിട്ടിയാ പണി കിട്ടിയതാണ്, ഒരിക്കലും നമുക്ക് അതിൽ ഉറപ്പ് പറയാൻ പറ്റൂല.
അതെ. ഇത് INNOVA ക്രിസ്റ്റയിൽ സെഡിൽ വരുന്ന അലവില, ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്ന അലവില INNOVA ക്രിസ്റ്റയിൽ. ഏകദേശം 4 അലവിൽ തന്നെ വരുന്നുണ്ട്. പക്ഷേ 55,000 60,000 രൂപേൻ്റെ അടുത്ത് 4 അലവിലിന് വരുന്നുണ്ട്.
ഓക്കെ, അത് എന്ന് പറഞ്ഞാല്
പിന്നെ സ്കേർട്ടിങ്
ആ അലോയ് വീലിന്റെ ക്വാളിറ്റി ടൊയോട്ടയുടെ ആണ്. ഇവർക്കത് ആ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നത് ഇവർക്ക് അത്രയും കോണ്ടാക്ട്സ് ഉള്ള കാരണമാണ്. നമ്മൾ ഡയറക്റ്റ് ഒരു ടയർ അലോയ് മേടിക്കാൻ പോയി കഴിഞ്ഞാൽ ഓടി മടുക്കും.
അത് റൈറ്റ് ആവും.
ഒരു 5000 രൂപയുടെ സാധാരണ ഒരു വണ്ടിക്ക് സെക്കൻഡ് അലോയ് വീൽ ഒരു 10,000 രൂപയ്ക്ക് നമ്മൾ അന്വേഷിച്ച് നടന്നാൽ നമ്മൾ നടന്ന് നടന്ന് നടന്നത് 50,000 രൂപ എത്തും.
അത്
അത് അലോയ് വീലിന്റെ അകത്തിൽ ഇറങ്ങിയിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
കാരണം ഞാൻ എൻ്റെ വണ്ടിക്ക് ഒരു അലോയ് ഇടാനായിട്ട് 10,000 രൂപയ്ക്ക് അന്വേഷിച്ച് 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 ചെന്നപ്പോ ഇപ്പൊ അവസാനം 30,000 രൂപ നിൽക്കുക.
അതാണ്.
പക്ഷെ
പക്ഷേ ആ ഒരു വണ്ടി പിന്നെ അലൈവിൽ കയറി കഴിഞ്ഞാൽ വണ്ടിന്റെ ലുക്ക് ബേസ് തന്നെ മാറി, മൊത്തം ചേഞ്ച് ആവും.
അതുപോലെ തന്നെ ടയറിന് കൂളിംഗ് കൂടുതൽ കിട്ടുമെന്ന് തോന്നുന്നു അല്ലേ?
ഇതിനാകുമ്പോൾ മൈലേജ് കിട്ടാവും. ഈ ഒരു സൈസ് കൂടുന്നതനുസരിച്ച് മൈലേജ് ടയറിന്റെ കപ്പാസിറ്റിക്ക് കമ്മിയാവും.
മൈലേജ് കിട്ടും. ഈ ടയർ ഏതാ യൂസ് ചെയ്യുന്നത്? യോക്കോഹോമയുടെയാണ്.
ഇത് യോക്കോമന്റെ INNOVA ക്രിസ്റ്റ 17 സൈസ്.
ഇത് കഴിയാറായതാണോ അതോ ഇങ്ങനെയാണോ ഇത് വരുന്നത്?
അല്ല, ഇത് ലോ ലെവലാ, അത് മാറിയിട്ടുണ്ട്, ഇത് മാറാനായിട്ടുണ്ട്.
ലോ ലെവലായിട്ട് മാറാറായിട്ടുണ്ട്.
അത് നമ്മൾ കസ്റ്റമർക്ക് എടുക്കുന്ന കസ്റ്റമർക്ക് ചേഞ്ച് ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
ശരിക്കും ഒരു ടയറിന് കട്ട കിട്ടാന്ന് പറയുന്ന വെള്ളം തെന്നി മാറാൻ വേണ്ടി മാത്രമാണ്.
ആ, ഇത് ഫ്രണ്ട് നാല് ഒപ്പിട്ടതാണ്, പക്ഷെ ബാക്ക് ടയർ ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട്.
അതെ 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 അതെ. അതിലും ബാക്ക് അത് അങ്ങനെയാണ് വെച്ചാൽ അത് ഫ്രീ ആയിട്ട് കിടക്കുന്നതല്ലേ, സ്പിന്നിങ് കൂടുതലാണ്.
ആ അതെ.
അപ്പൊ നമ്മള് INNOVA ഇപ്പൊ ഈ ഒരു സെഗ്മെന്റിൽ ഏറ്റവും കൂടിയ വില എത്ര കൊടുക്കാൻ പറ്റും? മാക്സിമം നമ്മൾ എത്ര വില കൊടുത്തിട്ടുണ്ട്?
INNOVA എന്ന് പറഞ്ഞത് ഇന്നോവന്റെ
ലാസ്റ്റ് മോഡൽ എന്ന് പറഞ്ഞാൽ 2016 മാനുഫാക്ചറിങ്.
16 ഡിസംബർ വരെ ആയിട്ടാണ് INNOVA ടൈപ്പ് 4-ൽ ഇറങ്ങിയിട്ടുള്ളത്.
ആ, അത് എത്ര രൂപ വരുന്നുണ്ട് ഇപ്പൊ?
ഇപ്പൊ 16 മോഡലൊക്കെ നല്ല ക്വാളിറ്റി വണ്ടിക്കാണെന്നുണ്ടെങ്കിൽ റീവണ്ടിയൊക്കെ ആണെങ്കിൽ നമുക്കൊരു 10 ലക്ഷം റുപ്യ 9.5 ലക്ഷം റുപ്യ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല വണ്ടി നമുക്ക് ഇവിടെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ, ഈ 2013 വണ്ടി 1 ലക്ഷം കിലോമീറ്റർ ഓടിയത് 9 ലക്ഷം രൂപയ്ക്ക് വിൽക്കുന്ന ആൾക്കാരോടൊന്ന് കേൾക്കണം.
ഇനി വേറൊന്നുണ്ട്, ഇന്നോവനെ സംബന്ധിച്ച് INNOVA ഉണ്ടല്ലോ, ഇപ്പൊ ഈ വണ്ടി 3 ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നു, ഇതിന്റെ വില വേറെ പ്രൈസാ. കാരണം ഈ മോഡൽ വണ്ടി തന്നെ 1 ലക്ഷം കിലോമീറ്റർ ഓടി വണ്ടി എന്നുണ്ടെങ്കിൽ വേറെ പ്രൈസാ.
അതെ.
വണ്ടിയുടെ കിലോമീറ്റർ ടൊയോട്ടയെ സംബന്ധിച്ച് കിലോമീറ്റർ ലോ ലെവലാണെന്നുണ്ടെങ്കിൽ ഒരു ഫാമിലി യൂസിങ് എടുക്കുന്ന ആള് പ്രൈസ് നോക്കൂല, എടുക്കും.
അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കണം, ആ ഒരു സ്റ്റേറ്റ്മെന്റിലുണ്ട് കിലോമീറ്റർ റീഡിങ് തിരിച്ചാലുള്ള ലാഭം എത്രയാണ്. സംഗതി ഒരു 10,000 രൂപ ഒരു മെക്കാനിക്കിന് കൊടുത്താൽ തിരിച്ചു കിട്ടും.
തിരിച്ചു
അതായത് ഇലക്ട്രിക്കലൊക്കെ അറിയാവുന്ന കക്ഷി, അതായത് ഡിജിറ്റൽ മീറ്റർ തിരിക്കുന്ന ആൾക്ക് 10,000 രൂപ കൊടുത്താൽ തിരിച്ചു കിട്ടും.
തിരിക്കാം
അതുപോലെ തന്നെ ഏതെങ്കിലും ഷോറൂമിൽ ഇരിക്കുന്നവന് ഒരു കുപ്പി മേടിച്ചു കൊടുത്താൽ ഹിസ്റ്ററിയും കിട്ടും. പക്ഷെ അതിൽ നിന്നുണ്ടാക്കുന്ന ലാഭത്തിന്റെ ഒരു അളവ്, അതായത് ഈ വണ്ടിക്ക് ഇപ്പൊ ഞാനിത് എൻ്റെ നാട്ടിൽ കൊണ്ടുവന്ന് വിൽക്കുവാണെങ്കിൽ എനിക്കിതൊരു 9 ലക്ഷം രൂപയ്ക്ക് മേളിൽ വിൽക്കാൻ പറ്റും. ഇതിനിപ്പോ നിങ്ങൾ ചോദിക്കുന്ന റേറ്റ് എത്രയാണ്?
കൊടുക്കാം. 6,90,000 റുപ്യ കൊടുക്കാം,
അത്രയും വില വ്യത്യാസമുണ്ട്. പ്രത്യേകിച്ച് INNOVA കാണുന്നവൻ ആ വിലയ്ക്ക് അത് എടുക്കും. 10 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്തത് എടുക്കും, ഉറപ്പായിട്ടും എടുക്കും.
എടുക്കും.
പക്ഷെ
കിലോമീറ്റർ നമ്മൾ ഇവിടെ കൊടുക്കുന്ന എല്ലാ വണ്ടികളും ഗ്യാരണ്ടി പറയും. ഗ്യാരണ്ടി ഇല്ലാത്ത വണ്ടികൾ ഇപ്പൊ നമ്മളെ കയ്യിൽ 2015 16 രജിസ്ട്രേഷൻ വരുന്നൊരു വണ്ടിയുണ്ട്. ആകെ 85,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇതിപ്പോ എൻ്റെ അടുക്ക് 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ പറഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല എൻ്റെ അത്.
എല്ലാ മീറ്ററിൽ തിരിച്ച 1 ലക്ഷം കിലോമീറ്റർ മീറ്ററിൽ കാണിക്കും, ഗ്യാരണ്ടി പറയും.
അതെ, നമ്മളതിൽ ഗ്യാരണ്ടി പറയുന്നുണ്ട്.
ഇത് കിലോമീറ്റർ 3,25,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ
സർവീസ് ഷോറൂമിൽ എത്ര 2023 വരെ ഷോറൂം സർവീസ് ഉണ്ട്.
അതെ അതെ
തിരിക്കാൻ കരുതി നമുക്ക് എത്രക്കും തിരിച്ചു വെക്കാം.
അതെ.
ഓക്കെ, ഇതാണ് നമ്മുടെ ഒരു ഇന്നോവയുടെ ഇപ്പോഴത്തെ ഒരു വില നിലവാരം. ഇവിടെ വന്നപ്പോഴത്തേക്ക് എൻ്റെ ഒരു കൺസെപ്റ്റിൽ നിന്ന് 2 ലക്ഷം രൂപ അടുത്ത് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ലിറ്ററലി പറയുകയാണെങ്കിൽ 2 ലക്ഷം രൂപ അടുത്ത് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിവതും ഫിനാൻസ് ഓപ്ഷൻ നോക്കുകയാണെങ്കിൽ ഞാൻ കഴിയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യാം. കാരണം എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. പക്ഷേ എന്താ പറയുക, നിങ്ങൾ ഡയറക്റ്റ് പേയ്മെന്റ് എവിടുന്നേലും വേറെ എന്തെങ്കിലും മറിച്ച് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കൊണ്ടുവരുന്ന എടുക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം അത്രയും പ്രൈസ് ഡിഫറൻസ് ഉണ്ട്.
പ്രൈസ് അത് പ്രത്യേകിച്ച് റീവണ്ടിയൊക്കെ റീഫിനാൻസ് ചെയ്യുമ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് തന്നെ മനസ്സിലായിക്കോളും എത്ര വരുന്നില്ല.
അതെ അതെ അതെ, ഞാൻ പറഞ്ഞില്ലേ തൃശ്ശൂർ ആ ഒരു ഭാഗത്തൊക്കെ റീവണ്ടി അല്ല എന്നുള്ള രീതിയിൽ ഏജന്റുമാരുണ്ട് ചെയ്തു കൊടുക്കാനായിട്ട്.
ആ,
അത് പിന്നീടുള്ള രീതിയിൽ അത് ബുദ്ധിമുട്ടാവും.
നമ്മൾ അടവറച്ച് കഴിഞ്ഞ് വരുമ്പോഴേ നമുക്ക് അതിന്റെ മനസ്സിലാവും.
അതെ അതെ അതെ. ഓക്കെ, നമ്മളപ്പോൾ ഇന്നോവയുടെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം ഇന്നോവയുടെ നമ്മുടെ ഇന്നോവയുടെ കൂടെ തന്നെ നമ്മുടെ കൂടെ ഇന്ന് ആഫിനെ ഞാൻ വിളിക്കുള്ളൂ, എനിക്ക് അത്ര വായിൽ വരുന്നുള്ളൂ. അപ്പോൾ വളരെ ഉപകാരം. അതുപോലെ തന്നെ നമ്മളിനി അടുത്തത് ഫോർച്യൂണർ ഒന്ന് കാണാൻ വേണ്ടി പോവാണ്.
Thank you.
അത് അടുത്ത എപ്പിസോഡായിട്ടായിരിക്കും കാണിക്കുക. അപ്പം നമുക്ക് ഇന്നോവയുടെ കഴിഞ്ഞിട്ട് ഫോർച്യൂണറിന്റെ സെഗ്മെന്റിലെത്താം. നമ്മള് അഫ്ലായുടെ കൂടെ ബെൻസിൽ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പേര് മാറി മാറി പറയുന്നുണ്ട്, തെറി വിളിക്കരുത്, കാരണം ഇവനാണ്, സോറി കേട്ടോ.
കുഴപ്പമില്ല.
ഓക്കെ, പിന്നെ അൻഫാലിക്കയുടെ പ്രദേശം എന്ന് പറയുമ്പോൾ തന്നെ അവർക്കൊരു പെരുമയാണ്. അത് എന്തോ പഞ്ചപാണ്ഡവന്മാരെന്നൊക്കെ പറയുന്നത് പോലെ നമ്മള് ഈ പഴയ കഥകളിലൊക്കെ കേട്ടിട്ടില്ലേ, ആ ഒരു സെയിം സെറ്റപ്പാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇവിടെ ഒരു പഴയ പുതിയൊരു ഷോറൂം ഇവിടെ വരുന്നുണ്ട്, അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഏരിയ ആണ് കേട്ടോ, ഈ കരുവാരക്കുണ്ടെന്ന് പറയുന്ന ഏരിയ ഫുള്ള് ഇവരുടെ സാമ്രാജ്യമാണ്. അപ്പൊ ആർക്ക് വേണേലും എപ്പോ വേണേലും വരാം.